ഇത് എട്ടാം ക്ലാസ്സിലെ ബയോളജിയിലെ ഒമ്പതാമത്തെ ചാപ്റ്ററിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം പറയാൻ പോകുന്നത് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പാണ്. ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് കണ്ടുപിടിച്ച രണ്ട് ശാസ്ത്രജ്ഞന്മാരുടെ പേരെന്ന് പറയുന്നത് ജർമ്മൻകാരായിട്ടുള്ള ഏണസ്റ്റ് റസ്കും മാക്സ് നോളുമാണ്. ഏണസ്റ്റ് റസ്ക അതേപോലെ തന്നെ മാക്സ് നോള്. ഇവർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് കണ്ടുപിടിച്ചത്. അപ്പോൾ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് എന്ന് ഒരു ഹെഡിങ് എഴുതി അവിടെ വരുന്ന പ്രധാനപ്പെട്ട പോയിന്റുകളെന്ന് പറയുന്നത് ജർമ്മൻ ജർമ്മൻകാരാണ് കണ്ടുപിടിച്ചത്. പിന്നെ ശാസ്ത്രജ്ഞന്മാരുടെ പേരാണ് ഏണസ്റ്റ് റസ്കും മാക്സ് നോളും. പിന്നെ അത് കണ്ടുപിടിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്, കോശത്തിൻ്റെ വിവിധ ഭാഗങ്ങളും അവയുടെ ധർമ്മങ്ങളും. അതിലാദ്യത്തേത് കോശഭിത്തി അഥവാ സെൽ വാള്, രണ്ടാമത്തേത് കോശസ്തരം അഥവാ പ്ലാസ്മ തരം പ്ലാസ്മ സ്തരം പ്ലാസ്മ മെംബ്രെയിൻ, മൂന്നാമത്തേത് ജീവദ്രവ്യം അഥവാ പ്രോട്ടോപ്ലാസം, നാലാമത്തേത് കോശദ്രവ്യം അഥവാ സൈറ്റോപ്ലാസം. ഇപ്പം നാല് സംഭവങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്: കോശഭിത്തി, കോശസ്തരം അഥവാ പ്ലാസ്മ സ്തരം, പിന്നെ ജീവദ്രവ്യം, അത് കഴിഞ്ഞിട്ട് കോശദ്രവ്യം. ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ cell wall, plasma membrane, protoplasm, അതേപോലെ തന്നെ സൈറ്റോപ്ലാസം. ഇതിൽ കോശഭിത്തി അതാണ് നമ്മൾ ആദ്യം പറയാൻ പോകുന്നത്. കോശസ്തരത്തിന് പുറത്തുള്ള കാഠിന്യമുള്ള പാളിയാണ് കോശഭിത്തി. ഇത് കോശത്തിന് സംരക്ഷണവും ആകൃതിയും നൽകുന്നു. നമ്മൾ ബേസിക്കായിട്ടുള്ള പോയിന്റുകളാണ്, ജസ്റ്റ് വായിച്ചു പോകുന്നതേ ഉള്ളൂ. എന്നാലും സെൽ വാള് അഥവാ കോശഭിത്തി കോശത്തിന് സംരക്ഷണവും ആകൃതിയും നൽകുന്നു. ഏറ്റവും പുറത്തുള്ള പാളിയാണ്. പിന്നെ സസ്യങ്ങളിലെ കോശഭിത്തി മുഖ്യമായും സെല്ലുലോസ് എന്ന പദാർത്ഥം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഓർത്തു വച്ചിരുന്നാൽ മതി. പ്രധാനമായിട്ടും സസ്യങ്ങളിലെ കോശഭിത്തി മുഖ്യമായും സെല്ലുലോസ് എന്ന പദാർത്ഥം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ട് സെൽവാളിൽ നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തൊക്കെയാണ്? ഏറ്റവും പുറത്തുള്ള കാഠിന്യമുള്ള പാളി സംരക്ഷണവും ആകൃതിയും നൽകുന്നു. സസ്യങ്ങളിൽ സെല്ലുലോസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടാമത്തത് പ്ലാസ്മ മെംബ്രെയിൻ അഥവാ കോശസ്തരം അഥവാ പ്ലാസ്മ സ്തരം. കോശത്തെ പൊതിയുന്ന നേർത്തതും വഴക്കമുള്ളതുമായ പാളിയാണ് കോശസ്തരം. പദാർത്ഥങ്ങൾ കോശത്തിലേക്ക് പ്രവേശിക്കുന്നതും പുറത്തു കടക്കുന്നതും ഈ സ്തരത്തിലൂടെയാണ്.
നമുക്ക് പ്രധാനമായിട്ട് ഇത് കോശ പ്ലാസ്മ മെംബ്രെയിൻ അഥവാ കോശസ്തരം എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ഒരു പാളിയാണെന്ന് ഓർത്തിരിക്കാം. ഒരു പൊതിയാണ്, പൊതിയ പൊതിഞ്ഞ് കാണപ്പെടുന്ന ഒരു സംഭവമാണെന്ന് ഓർത്ത് വയ്ക്കാം. അത് ഓർത്ത് നമ്മൾ ആ ഒരു ടൈറ്റിലിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ, അല്ലാതെ നമ്മളത് എപ്പോഴും ആവർത്തിച്ച് പഠിച്ചു വയ്ക്കണമെന്നില്ല. പക്ഷേ പദാർത്ഥങ്ങൾ കോശത്തിലേക്ക് പ്രവേശിക്കുന്നതിനും പുറത്തു കടക്കുന്നതിനും ഈ ഒരു സ്തരം അല്ലെങ്കിൽ പ്ലാസ്മ മെംബ്രെയിൻ ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അത് നമ്മൾ ഓർത്തിരിക്കണം. എല്ലാ പദാർത്ഥങ്ങളെയും പ്ലാസ്മ സ്തരം കടത്തിവിടുന്നില്ല. പ്ലാസ്മ മെംബ്രെയിൻ എല്ലാ പാർട്ടിക്കിളിനെയും കടത്തിവിടുന്നില്ല. അതിനാൽ പ്ലാസ്മ സ്തരം വരണതാര്യ സ്തരം അഥവാ സെമി പെർമിയബിൾ മെംബ്രെയിൻ എന്നറിയപ്പെടുന്നു. ഒന്നും കൂടെ പറയാം, പ്ലാസ്മ മെംബ്രെയിൻ അഥവാ കോശസ്തരം ഒരു നേർത്ത പൊതിയുന്ന കോശത്തെ പൊതിഞ്ഞ് കാണപ്പെടുന്ന ഒരു നേർത്ത പാളിയാണ്. പദാർത്ഥങ്ങൾ കോശങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുന്നതിനും പുറത്ത് കടക്കുന്നതിനുമായിട്ട് ഈ ഒരു സ്തരം വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. പക്ഷേ എല്ലാ പദാർത്ഥങ്ങളെയും കടത്തിവിടുന്നില്ല. അതുകൊണ്ട് ഇതിനെ സെമി പെർബിയം പെർമിയബിൾ മെംബ്രെയിൻ എന്ന് പറയുന്നു. അത് മലയാളം അറിയാത്തവർ ഓർത്തിരിക്കണം. വരണതാര്യ സ്തരം, വരണതാര്യ സ്തരം, വരണതാര്യ സ്തരം അഥവാ സെമി പെർമിയബിൾ മെംബ്രെയിൻ എന്നറിയപ്പെടുന്നു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് പ്രോട്ടോപ്ലാസം അഥവാ ജീവദ്രവ്യമാണ്. ജീവദ്രവ്യം മർമ്മവും കോശദ്രവ്യവും ഉൾപ്പെടെ കോശസ്തരത്തിനുള്ളിലെ എല്ലാ ഘടകങ്ങളും ചേർന്നതാണ് ജീവദ്രവ്യം. അപ്പോൾ പ്രോട്ടോപ്ലാസം എന്ന് പറയുന്നത് ന്യൂക്ലിയസും സൈറ്റോപ്ലാസവും ഉൾപ്പെട്ട എല്ലാ ഘടകങ്ങളും ചേർന്നതായിരിക്കും പ്രോട്ടോപ്ലാസം. പക്ഷേ സൈറ്റോപ്ലാസം അഥവാ കോശദ്രവ്യം എന്താണ്? ഈ രണ്ട് സംഭവങ്ങളും മാറിപ്പോകാൻ ചാൻസ് ഉള്ളതാണ്, ജീവദ്രവ്യവും കോശദ്രവ്യവും. ജീവദ്രവ്യം എന്ന് പറയുന്നത് എല്ലാ ഘടകങ്ങളും ഉള്ളതാണ്. അത് പക്ഷേ കോശദ്രവ്യം അല്ലെങ്കിൽ സൈറ്റോപ്ലാസം എന്ന് പറയുന്നത് കോശത്തിൽ നിറഞ്ഞിരിക്കുന്ന ജെല്ലി പോലുള്ള ദ്രാവകമാണ്. ഇതെല്ലാ കോശാംഗങ്ങളെയും യഥാസ്ഥാനത്ത് നിലനിർത്തുകയും നിരവധി രാസപ്രവർത്തനങ്ങളുടെ മാധ്യമമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ജീവദ്രവ്യം എന്ന് പറയുന്നത് ന്യൂക്ലിയസും കോശദ്രവ്യവും, അതായത് മർമ്മവും കോശദ്രവ്യവും എല്ലാ ഘടകങ്ങളും ചേർന്നിട്ടുള്ളതാണ് ജീവദ്രവ്യം അഥവാ പ്രോട്ടോപ്ലാസം. പക്ഷേ കോശദ്രവ്യം അഥവാ സൈറ്റോപ്ലാസം എന്ന് പറയുന്നത് ഈ കോശത്തിലെ എല്ലാ അംഗങ്ങളെയും യഥാസ്ഥാനത്ത് നിലനിർത്തുന്നതാണ് കോശദ്രവ്യം എന്ന് പറയുന്നത്. ഈ കോശദ്രവ്യവും അത് ഈ യഥാസ്ഥാനത്ത് നിർത്തുന്ന കോശാംഗങ്ങളും പിന്നെ മർമ്മവും കൂടെ ചേർന്നതാണ് പ്രോട്ടോപ്ലാസം അല്ലെങ്കിൽ ജീവദ്രവ്യം എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ കോശാംഗങ്ങളെ പറ്റി ഇവിടെ പറഞ്ഞല്ലോ. എന്താണ് കോശാംഗങ്ങൾ അഥവാ സെർ സെല്ല് ഓർഗനൽസ്? കോശാംഗങ്ങൾ ഇംഗ്ലീഷ് എന്താണ്? Cell organelles. കോശദ്രവ്യത്തിൽ കാണപ്പെടുന്നതും കോശത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതുമായ ഭാഗങ്ങളാണ് കോശാംഗങ്ങൾ അഥവാ സെല്ല് ഓർഗനൽസ് എന്ന് പറയുന്നത്. അതിലുൾപ്പെടുന്നത് ഒന്ന് ന്യൂക്ലിയസ് അല്ലെങ്കിൽ മർമ്മം, രണ്ട് ഗോൾഗി അപ്പാരറ്റസ് അല്ലെങ്കിൽ ഗോൾഗി വസ്തുക്കൾ, മൂന്നാമത്തത് അന്തർദ്രവ്യ ജാലിക അല്ലെങ്കിൽ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, നാലാമത്തത് മൈറ്റോകോൺട്രിയ. നാലാമത്തത് എന്താണ്? മൈറ്റോകോൺട്രിയ. പ്രധാനപ്പെട്ട കോശാംഗങ്ങൾ അഥവാ സെൽ ഓർഗനൽസ് ഏതൊക്കെയാണ്? മർമ്മം, ഗോൾഗി വസ്തുക്കൾ, അന്തർദ്രവ്യ ജാലിക, മൈറ്റോകോൺട്രിയ. ഈ ഒരു പോർഷൻ പഠിക്കുന്ന സമയത്ത് ഈ ഹെഡിങ്ങുകൾ മാത്രം എഴുതിയിട്ടാലും മതി, അല്ലെങ്കിൽ ഹെഡിങ് എഴുതിയിട്ട് ഇനി പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ പദസൂര്യനായിട്ട് എഴുതിയിടുക ചെയ്യുക. മർമ്മം, ഗോൾഗി വസ്തുക്കൾ, അന്തർദ്രവ്യ ജാലിക, മൈറ്റോകോൺട്രിയ, അല്ലെങ്കിൽ nucleus, Golgi apparatus, endoplasmic reticulum, mitochondria. നമ്മൾ ആദ്യം പറയാൻ പോകുന്നത് മർമ്മമാണ് അഥവാ ന്യൂക്ലിയസ്. കോശത്തിൻ്റെ നിയന്ത്രണ കേന്ദ്രമാണ് മർമ്മം. അത് നമ്മൾ ന്യൂക്ലിയസ് എന്ന് പറയുന്ന സംഭവം പഠിക്കുന്ന സമയത്ത് എപ്പോഴും അടിസ്ഥാനമായിട്ട് പറയുന്നൊരു പോയിൻ്റാണ് ഏത്? ന്യൂക്ലിയസ് അല്ലെങ്കിൽ മർമ്മം എന്ന് പറയുന്നത് നിയന്ത്രണ കേന്ദ്രമാണെന്നുള്ളത്. മർമ്മത്തിനുള്ളിലുള്ള ദ്രാവകത്തിൽ വലക്കണ്ണികൾ പോലെ കാണപ്പെടുന്ന ഭാഗങ്ങളാണ് ക്രൊമാറ്റിൻ ജാലിക. അപ്പോൾ ഇത് ഓർത്ത് വയ്ക്കണം. ക്രൊമാറ്റിൻ ജാലിക എവിടെയാണ് കാണപ്പെടുന്നത്? മർമ്മത്തിനുള്ളിലാണ്, വലക്കണ്ണികൾ പോലെയാണ് കാണപ്പെടുന്നത്. എന്ത്? ക്രൊമാറ്റിൻ ജാലിക. കോശവിഭജന സമയത്ത് ഇവ ക്രോമോസോമുകളായി മാറുന്നു. അപ്പോൾ കോശ വിഭജന സമയത്ത് ന്യൂക്ലിയസിനുള്ളിലെ വലക്കണ്ണികളായിട്ടുള്ള ക്രൊമാറ്റിൻ ജാലികകൾ എന്തായിട്ട് മാറുന്നു? ക്രോമോസോമുകളായിട്ട് മാറുന്നു. അപ്പോൾ നമ്മൾ ആരോയിട്ട് ആരോയിട്ട് എഴുതുന്ന രീതിയിൽ പഠിക്കുന്നവർ കാണുമല്ലോ. അങ്ങനെ പഠിക്കുന്നവർ ആദ്യം ന്യൂക്ലിയസ് എന്ന് എഴുതുക, ഒരാരോ ഇടുക, ക്രൊമാറ്റിൻ ജാലിക ഒരാരോ ഇടുക, ക്രോമോസോംസ്. അങ്ങനെ നമുക്കത് കാണുമ്പോൾ എന്തോർമ്മ വരണം? കോശത്തിനുള്ളിൽ അഥവാ ന്യൂക്ലിയസിനുള്ളിൽ ക്രൊമാറ്റിൻ ജാലിക കാണപ്പെടുന്നു. അത് കോശവിഭജന സമയത്ത് ക്രോമോസോമുകളാവുന്നു. ഇനി മർമ്മത്തിനുള്ളിലെ മർമ്മകം എന്നൊരു ഭാഗമുണ്ട്, അതാണ് ന്യൂക്ലിയോലസ്. മർമ്മകം, ന്യൂക്ലിയോലസിൻ്റെ മലയാളമാണെന്ത്? മർമ്മകം. അപ്പം മർമ്മത്തിൽ നമ്മൾ പ്രധാനമായിട്ടും പഠിച്ച പോയിന്റ് എന്താണ്? മർമ്മത്തിനുള്ളിൽ അതിൻ്റെ ദ്രാവകത്തിൽ വലക്കണ്ണികൾ കാണുന്നുണ്ട്. ആ വലക്കണ്ണികളുടെ പേരാണ് ക്രൊമാറ്റിൻ ജാലിക. ഇവർ കോശവിഭജന സമയത്ത് ക്രോമോസോമുകളായിട്ട് മാറുന്നു. മർമ്മത്തിനുള്ളിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ന്യൂക്ലിയോലസ് അഥവാ മർമ്മകം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഗോൾഗി വസ്തുക്കൾ അഥവാ ഗോൾഗി അപ്പാരറ്റസ് ആണ് പഠിക്കാൻ പോകുന്നത്. ഒരു കോശത്തിൽ അടക്കി വച്ച സ്തരപാളികൾ പോലെ കാണപ്പെടുന്ന കോശാംഗങ്ങളാണിവ. അപ്പോൾ ഗോൾഗി വസ്തുക്കളെന്ന് ഹെഡിങ് എഴുതിയ ആദ്യം എഴുതേണ്ട ഒരു പോയിന്റ് എന്താണ്? സ്തരപാളികൾ. സ്തരപാളികൾ. പ്രോട്ടീനുകളും ലിപ്പിഡുകളും സ്തരസഞ്ചികളിൽ പൊതിഞ്ഞ് കോശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കോശത്തിന് പുറത്തേക്കും അയക്കുന്നത് ഈ കോശാംഗങ്ങളാണ്. അപ്പോൾ ഗോൾഗി വസ്തുക്കൾ അഥവാ ഗോൾഗി അപ്പാരറ്റസ് എന്ന് പറയുന്നത് നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരു സഞ്ചിയുടെ റോളാണ് ചെയ്യുന്നത്. അതായത് ഇവിടെ പ്രോട്ടീനുകളെയും ലിപ്പിഡുകളെയും പൊതിഞ്ഞിട്ട് കോശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. അതേപോലെ തന്നെ കോശത്തിന് പുറത്തേക്കും കൊണ്ടുപോകുന്നു. അത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ഗോൾഗി വസ്തുക്കളിൽ നമ്മൾ രണ്ട് പോയിൻ്റ് എഴുതിയാൽ മതി. ഒന്നെന്താണ്? സ്തരപാളികളാണ്. പ്രോട്ടീനുകളെയും ലിപ്പിഡുകളെയും പൊതിഞ്ഞിട്ട് കോശത്തിൻ്റെ അകത്ത് പല ഭാഗങ്ങളിലും കോശത്തിൻ്റെ പുറത്തുള്ള ഭാഗങ്ങളിലേക്കും കൊണ്ടുപോകുന്നു. അടുത്തത് അന്തർദ്രവ്യജാലിക അഥവാ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. അന്തർദ്രവ്യ ജാലിക അഥവാ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. കോശത്തിനുള്ളിൽ കുഴലുകളുടെ ശൃംഖലയായി കാണപ്പെടുന്ന പദാർത്ഥ സംവഹന പാതകളാണിവ. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം അഥവാ അന്തർദ്രവ്യ ജാലിക എന്ന് പറയുന്നത് ഒറ്റ പോയിന്റിൽ എഴുതുകയാണെങ്കിൽ എന്താണ്? പദാർത്ഥ സംവഹന പാതകളാണ്. പാതകളെന്ന് എഴുതിയാൽ മതി. പാത, എന്തിനുള്ള പാത? കോശത്തിനുള്ളിൽ പദാർത്ഥങ്ങളെ സഞ്ചാരത്തിനുള്ള പാത.
അതായത് നമ്മുടെ ഇതിനു മുമ്പ് പറഞ്ഞല്ലോ, ഗോൾഗി വസ്തുക്കൾ പ്രോട്ടീനുകളെയും ലിപ്പിഡുകളെയും പൊതിഞ്ഞിട്ട് അതിങ്ങനെ സഞ്ചരിച്ചാണല്ലോ പല ഭാഗങ്ങളും പോകുന്നത്. അത് സഞ്ചരിച്ച് പോകുന്നത് ഈ പറയുന്ന കുഴലുകളായിട്ടുള്ള ശൃംഖല രൂപം കൊള്ളുന്ന അന്തർദ്രവ്യ ജാലിക അഥവാ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം വഴിയാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒറ്റ പോയിന്റിൽ എന്താണ് നമ്മൾ എഴുതാനുള്ള പാതകൾ അല്ലെങ്കിൽ വഴി എന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. കോശത്തിനാവശ്യമായ വസ്തുക്കൾ നിർമ്മിക്കുന്നതിനും നീക്കം ചെയ്യുന്നതിനും ഇത് സഹായിക്കുന്നു. അപ്പോൾ രണ്ട് ജോലികൾ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം അഥവാ അന്തർദ്രവ്യ ജാലിക ഉണ്ട്. ഒന്നാമത്തത് പദാർത്ഥ സംവഹന പാതകളാണ്. രണ്ടാമത്തത് കോശത്തിനാവശ്യമായിട്ടുള്ള വസ്തുക്കൾ നിർമ്മിക്കുന്നതിനും നീക്കം ചെയ്യുന്നതിനും സഹായിക്കുന്നു. ഇനി അവസാനത്തെ ഒന്നാണ് മൈറ്റോകോൺട്രിയ. കോശത്തിലെ ഊർജോൽപാദന കേന്ദ്രമാണ് മൈറ്റോകോൺട്രിയ. കോശത്തിലെ ഊർജോൽപാദന കേന്ദ്രമാണ് മൈറ്റോകോൺട്രിയ. ഒറ്റ പോയിന്റിൽ എന്തായിട്ടാണ് നമ്മൾ ഓർത്തിരിക്കേണ്ടത്? മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത് ഊർജ ഉൽപാദന കേന്ദ്രമാണ്. അത് കഴിഞ്ഞിട്ട് ഗ്ലൂക്കോസിൻ്റെ ഓക്സീകരണ ഫലമായി ലഭിക്കുന്ന ഊർജത്തെ സം സംഭരിച്ചിട്ട് ആവശ്യത്തിനനുസരിച്ച് വിതരണം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ മൈറ്റോകോൺട്രിയ പഠിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം പഠിക്കേണ്ടത് എന്താണ്? മൈറ്റോകോൺട്രിയ ഗ്ലൂക്കോസിൻ്റെ ഓക്സീകരണം നടത്തിയിട്ട് അവിടെ നമുക്ക് ലഭിക്കുന്ന ഊർജത്തിനെ സംഭരിച്ച് വയ്ക്കുന്നു. അപ്പോൾ അതെല്ലാം സംഭവിക്കുന്നത് എവിടെയാണ്? മൈറ്റോകോൺട്രിയയിലാണ്. അപ്പോൾ അതിനുള്ളിൽ ഊർജമുണ്ടാകുന്നത് കൊണ്ട് കോശത്തിൽ നോക്കുമ്പോൾ മൈറ്റോകോൺട്രിയയിലാണ് ഊർജ്ജം ഉണ്ടാകുന്നത്. അങ്ങനെ വരുന്നത് കൊണ്ടാണ് ഊർജോൽപാദന കേന്ദ്രം എന്ന് മൈറ്റോകോൺട്രിയയെ പറയുന്നത്. ഈ ഊർജ്ജം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഗ്ലൂക്കോസിൻ്റെ ഓക്സീകരണ ഫലമായിട്ടാണ് മൈറ്റോകോൺട്രിയയിൽ ഊർജം ഉൽപ്പാദിക്കപ്പെടുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കാം, അത് നിങ്ങൾ ഉത്തരം യൂട്യൂബിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ടെലിഗ്രാമിൽ നിന്നാണ് കേൾക്കുന്നതെങ്കിൽ ഏറ്റവും താഴെ ഇടത് ഭാഗത്തായിട്ട് കമൻറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്, അതിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കോശത്തിലെ അടുക്കി വെച്ച സ്തരപാളികൾ പോലെ കാണുന്നത് ഏതാണ്, ഏത് കോശാംഗമാണ് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ക്രോമാറ്റിൻ ജാലിക കാണപ്പെടുന്നത് എവിടെയാണ്? പിന്നെ ക്രോമാറ്റിൻ ജാലകളുടെ നമ്മൾ പറഞ്ഞ ഒരു സന്ദർഭമുണ്ടല്ലോ, അതെന്താണെന്ന്. അതാണ്, അതായത് ക്രോമാറ്റിൻ ജാലികകൾ സെല്ലിന് അഥവാ കോശത്തിനുള്ളിൽ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട സമയത്ത് ഒരു പ്രധാനപ്പെട്ട റോളുണ്ട്. അതെന്താണെന്ന് പറയണം. ഇനി നമ്മൾ ജൈവ കണങ്ങളും കൂടെ പറഞ്ഞിട്ട് ഈ ഒരു ക്ലാസ്സും ഇപ്പം നിർത്തുന്നതാണ്. അപ്പോൾ ജൈവ കണങ്ങളെന്ന് പറയുന്നത് പ്ലാസ്റ്റിഡ്സ് ആണ്. ആഹാരം നിർമ്മിക്കുന്നതിനും സംഭരിക്കുന്നതിനും സഹായിക്കുന്ന സസ്യകോശങ്ങളുടെ പ്രത്യേക ഭാഗങ്ങളാണ് ജൈവ കണങ്ങൾ. അപ്പം കണങ്ങൾ, ജൈവ കണങ്ങൾ അഥവാ പ്ലാസ്റ്റിഡ്സ് എന്ന് പറയുന്നത് ആഹാരം നിർമ്മിക്കുന്നതും സംഭരിക്കുന്നതിനുമായിട്ട് സഹായിക്കുന്ന സസ്യകോശങ്ങളാണ്. പ്രധാനമായിട്ടും മൂന്ന് ജൈവ കണങ്ങളാണുള്ളത്. ഒന്ന് ഹരിതകണങ്ങൾ, രണ്ടാമത്തത് വർണ്ണകണങ്ങൾ, മൂന്നാമത്തത് ശ്വേതകണങ്ങൾ. ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ക്ലോറോപ്ലാസ്റ്റ്, ക്രോമോപ്ലാസ്റ്റ്, ല്യൂക്കോപ്ലാസ്റ്റ്. ഒന്നുകൂടെ പറയാം. ഹരിതകണങ്ങൾ അഥവാ ക്ലോറോപ്ലാസ്റ്റ്, വർണ്ണകണങ്ങൾ അഥവാ ക്രോമോപ്ലാസ്റ്റ്, ശ്വേതകണങ്ങൾ അഥവാ ല്യൂക്കോപ്ലാസ്റ്റ്. ഇനി നമ്മൾ ഹരിതകണങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇലകളിലും തണ്ടുകളിലും കാണപ്പെടുന്ന പച്ച നിറമുള്ള ജൈവ കണങ്ങളാണിവ. ഇവയിൽ ഹരിതകം എന്ന വർണ്ണകം അടങ്ങിയിട്ടുണ്ട്. ഇത് സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കാൻ സഹായിക്കുന്നു. അപ്പോൾ ഹരിതകണങ്ങളെന്ന് പറയുന്നത് പച്ച നിറമുണ്ട്, ഇതിൽ ഹരിതകമുണ്ട്. ഇവ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്തിട്ട് ഭക്ഷണമുണ്ടാക്കാൻ സഹായിക്കുന്നു. അത്രയേ ഉള്ളൂ. അടുത്തത് വർണ്ണകണങ്ങൾ അഥവാ ക്രോമോപ്ലാസ്റ്റ്. പഴങ്ങളിലും പൂക്കളിലും കാണപ്പെടുന്ന വർണ്ണാഭമായ ജൈവ കണങ്ങളാണിവ. ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ തുടങ്ങിയ നിറങ്ങൾ നൽകുന്ന വർണ്ണങ്ങളുണ്ട്. ഈ നിറങ്ങൾ പരാഗണത്തിനും വിത്ത് വിതരണത്തിനും സഹായിക്കുന്ന ജീവികളെ ആകർഷിക്കുന്നു. അപ്പോൾ വർണ്ണകണങ്ങൾ അഥവാ ക്രോമോപ്ലാസ്റ്റ് എന്ന് പറയുന്നത് നിറങ്ങൾ നൽകുന്നതിന് സഹായിക്കുന്നു, ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ എന്നീ പറയുന്ന. അപ്പോൾ ഇതെന്തിനാണ് പ്രധാനമായിട്ട് ഉപയോഗപ്പെടുന്നതെന്ന് വെച്ചാൽ നിറങ്ങൾ പരാഗണത്തിനും വിത്ത് വിതരണത്തിനും സഹായിക്കുന്ന ജീവികളെ ആകർഷിക്കാനായിട്ട് സഹായിക്കുന്നു. ഇനി അവസാനത്തത് ശ്വേതകണങ്ങളാണ് അഥവാ ല്യൂക്കോപ്ലാസ്റ്റ്. വിത്തുകൾ, വേരുകൾ, തണ്ടുകൾ എന്നിവയിൽ കാണപ്പെടുന്ന വെളുത്തതോ നിറമില്ലാത്തതോ ആയ ജൈവ കണങ്ങളാണ് ഇവ. അന്നജം, എണ്ണ, പ്രോട്ടീൻ തുടങ്ങിയവ സംഭരിക്കുന്നതിന് ശ്വേതകണങ്ങളിലാണ്. അതായത് ലൂക്കോപ്ലാസ്റ്റിൻ എന്താണ്? ശ്വേതകണങ്ങളാണ്. വിത്തുകളിലും വേരുകളിലും തണ്ടുകളിലും കാണപ്പെടുന്നുണ്ട്. ഇവ അന്നജം, എണ്ണ, പ്രോട്ടീൻ തുടങ്ങിയവ സംഭരിക്കുന്നതിന് സഹായിക്കുന്നു. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഹരിതകണങ്ങളിൽ ഹരിതകം കാണുന്നു. ഇത് സൂര്യപ്രകാശത്തിനെ ആഗിരണം ചെയ്തിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ സഹായിക്കുന്നു.
വർണ്ണകണങ്ങൾ അഥവാ ക്രോമോപ്ലാസ്റ്റ്. ഇവ പഴങ്ങളിലും പൂക്കളിലും കാണുന്നുണ്ട്. ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ നിറങ്ങൾ നൽകുന്നു. അതുവഴി എന്ത് സംഭവിക്കുന്നു? പരാഗണത്തിനും വിത്ത് വിതരണത്തിനും സഹായിക്കുന്ന ജീവികളെ ആകർഷിക്കുന്നു. ഇനി അവസാനം പറഞ്ഞത് ഏതാണ്? ശ്വേതകണങ്ങളാണ് അഥവാ ല്യൂക്കോപ്ലാസ്റ്റ്. വിത്തുകളിലും വേരുകളിലും തണ്ടുകളിലുമാണ് കാണപ്പെടുന്നത്. അന്നജം, എണ്ണ, പ്രോട്ടീൻ തുടങ്ങിയവ സംഭരിക്കുന്നതിന് ശ്വേതകണങ്ങൾ അഥവാ ല്യൂക്കോപ്ലാസ്റ്റ് സഹായകമാകുന്നു. ഇനി ഫേനം അഥവാ വാക്യൂളും അതേപോലെ തന്നെ റൈബോസോമും കൂടെ പറഞ്ഞിട്ട് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. ഫേനം അല്ലെങ്കിൽ വാക്യൂള് ജലം, പോഷകങ്ങൾ, മാലിന്യങ്ങൾ എന്നിവ സംഭരിക്കുന്നു. സസ്യകോശങ്ങളിൽ പൊതുവെ വലിയ ഫേനങ്ങൾ കാണപ്പെടുന്നു. സസ്യകോശങ്ങളിൽ വലിയ ഫേനങ്ങൾ കാണപ്പെടുന്നു. ഇവ ജലം, പോഷകങ്ങൾ, മാലിന്യങ്ങൾ എന്നിവ സംഭരിക്കുന്നു. റൈബോസോമോ കോശദ്രവ്യത്തിൽ സ്വതന്ത്രമായോ അന്തർദ്രവ്യജാലികയോട് ചേർന്നോ കാണപ്പെടുന്നു. പ്രോട്ടീൻ നിർമ്മാണ കേന്ദ്രമായി പ്രവർത്തിക്കുന്നു. ഒന്നുകൂടെ പറയാം, റൈബോസോം എന്ന് പറയുന്നത് പ്രോട്ടീൻ നിർമ്മാണ കേന്ദ്രമായി പ്രവർത്തിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ചാനലിലും കൂടെ ജോയിൻ ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും കമൻ്റായിട്ട് അറിയിക്കുക. ക്ലാസ് എങ്ങനെയുണ്ടെന്നുള്ളത് അറിയിക്കുക.